ചിറ്റൂർ കേരള യൂണിയൻ ഓഫ് ജേർണലിസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറയും റമദാൻ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരായ എം സുരേന്ദ്രൻ മാസ്റ്റർ മാതൃഭൂമി, ബഷീർ മാടാല സുപ്രഭാതം, അട്ടപ്പാടി മല്ലീശ്വരൻ ക്ഷേത്രം പുരസ്കാരം നേടിയ അജിത് ചോളയൂർ മനോരമ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചിറ്റൂർ ഹനഫി ജമാഅത്ത് പള്ളി ചീഫ് ഇമാം അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു. കെയുജെ ജില്ലാ സെക്രട്ടറി കണക്കമ്പാറ ബാബു അധ്യക്ഷനായി. കെയുജെ ദേശീയ വൈസ് പ്രസിഡന്റ് ബഷീർ മാടാല മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കോർഡിനേറ്റർ ബെന്നി വർഗീസ്, കെഎസ്ഇബി സ്വതന്ത്ര ഡയറക്ടർ അഡ്വക്കേറ്റ് വി മുരുകദാസ്, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ഓമനക്കുട്ടൻ, സിപിഐ നേതാവ് കെ ഷാജഹാൻ, ചിറ്റൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് ആർ കിഷോർ കുമാർ, കെയുജെ ജില്ലാ പ്രസിഡന്റ് വി പ്രശോഭ്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം സുരേന്ദ്രൻ മാസ്റ്റർ, ചിറ്റൂർ ഹനഫി ജമാഅത്ത് പള്ളി president Haji P Muhammad Ibrahim, secretary Anas, vice president I Sadiq Ali എന്നിവർ സംസാരിച്ചു. ഡിസിസി വൈസ് പ്രസിഡന്റ് സുമേഷ് അച്യുതൻ, യുവജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി മഹേഷ്, ജില്ലാ പ്രസിഡന്റ് വിജീഷ് കണ്ണിക്കണ്ടത്ത്, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഷിനു, കോൺഗ്രസ് ചിറ്റൂർ മണ്ഡലം പ്രസിഡന്റ് മുരളി തറക്കളം, എൻഎസ്എസ് ചിറ്റൂർ സെൻട്രൽ കരയോഗം പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ, ചിറ്റൂർ പൗരസമിതി സെക്രട്ടറി കൃഷ്ണൻ, കെയുജെ ജില്ലാ ട്രഷറർ മുഹമ്മദ് സലാം, സായാഹ്നം ചീഫ് എഡിറ്റർ അബ്ദുൾ അസീസ്, കെയുജെ ജില്ലാ ഭാരവാഹികൾ, നഗരസഭാ കൗൺസിലർമാർ, പത്രപ്രവർത്തകർ, മറ്റു സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളൊരു വിദേശയാത്രയ്ക്ക് ഒരുങ്ങുകയാണോ? എങ്കിൽ 25 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സഫിയ ഇന്റർനാഷണൽ ടൂർസ് ആൻഡ് ട്രാവൽസ് നിങ്ങളുടെ സുരക്ഷിത യാത്രയ്ക്ക് വഴികാട്ടിയാകും. സഫിയ international tours and travels, main road, Mannarkkad.